Biggboss Malayalam season 6 show തുടങ്ങിയപ്പോൾ മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നത് jasmin jaffar ആയിരുന്നു. ഷോ അവസാനിച്ച് ദിവസങ്ങൾ പിന്നിട്ടുവെങ്കിലും ജാസ്മിനെ ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന വിവാദങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ജാസ്മിന്റെ വ്യക്തിജീവിതം തന്നെയാണ് ഇപ്പോഴും ചർച്ചകളിൽ നിറയുന്നത്. കഴിഞ്ഞ ദിവസം പങ്കിട്ടൊരു വീഡിയോയിൽ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തിരിച്ചു പിടിച്ചെന്നും പലതും ഇതുപോലെ തിരിച്ചു പിടിക്കുമെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചുള്ള വീഡിയോയായിരുന്നു ജാസ്മിൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചത്. ഇതോടെ അഫ്സൽ അമീറാണോ ജാസ്മിന്റെ അക്കൗണ്ട് കൈക്കലാക്കിയത് എന്ന തരത്തിലുള്ള ചർച്ചകളും നടന്നു. ചിലർ ഇത് സംബന്ധിച്ച് അഫ്സലിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് താഴെ കമന്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ മറുപടിയുമായി അഫ്സലും രംഗത്തെത്തി. അഫ്സലിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഒന്നാമതായി തനിക്ക് എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ജാസ്മിൻ തന്നിട്ടാണ് പോയത്. പിടിച്ചു വെക്കാൻ ഇതെന്താണ്, കുടുംബസ്വത്താണോ? അതിന്റെ പാസ്വേഡൊക്കെ മാർച്ച് മാസത്തിലെ വാട്സപ്പ് ചാറ്റ് ഹിസ്റ്ററിയിലുണ്ട്. ജാസ്മിൻ പലതും മറന്നുപോയത് എൻ്റെ കുറ്റം കൊണ്ടല്ല. ഷോയ്ക്ക് പോകുന്നതിന് മുൻപ് മാർച്ച് 6-ന് പാസ്വേഡ് മെയിലും ചേഞ്ച് ചെയ്തതിന്റെ പ്രൂഫ് എൻ്റെ മെയിൽ ഐഡിയിലുണ്ട്. ഫോൺ തിരിച്ചു കിട്ടിയതിന് ശേഷം ജാസ്മിൻ എല്ലാ അക്കൗണ്ടുകളും ഉപയോഗിക്കാമായിരുന്നു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്കോ എൻ്റെ സുഹൃത്തുക്കൾക്കോ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു. ഇൻസ്റ്റഗ്രാം ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ കയറുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പിടിച്ചു വെച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിരുന്നുവെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിൽ കാര്യമുണ്ട്. എന്നിട്ട് എന്തൊക്കെയാണ് അടിച്ചിറക്കിയത്? ഞാൻ സ്റ്റേഷനിൽ പോയി കാല് പിടിച്ച് കരഞ്ഞു എന്ന്. പോലീസുകാർക്ക് പോലും ഇത് തമാശയായി തോന്നും. ജാസ്മിൻ എന്നെ 3-4 തവണ വിളിച്ചപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ തോന്നിയില്ല. സംസാരിക്കാൻ ഒന്നുമില്ലായിരുന്നു. ഒരു മെസ്സേജ് അയച്ച് ചോദിക്കേണ്ട കാര്യം വലിയ വിവാദമാക്കി മാറ്റിയെന്നും afsal ameer പറയുന്നുണ്ട്. ഒരു ഫോർഗോട്ട് പാസ്വേഡ് അടിച്ചാൽ തീരുന്ന പ്രശ്നം എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു എന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ള കമന്റിന് ഇമെയിൽ മാറ്റിക്കഴിഞ്ഞാൽ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്തിട്ട് കാര്യമില്ലെന്ന് ഒരാൾ റിപ്ലൈ നൽകിയിരുന്നു. ഈ റിപ്ലൈക്കാണ് afsal ameer മറുപടി നൽകിയത്. മാത്രമല്ല, ഇമെയിൽ മാറ്റിയാലും ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് OTP വേണ്ടിവരും. ജാസ്മിന്റെ ഫോൺ ബിഗ് ബോസ് സ്റ്റുഡിയോ ലോക്കറിലായിരുന്നുവെന്നും തനിക്ക് ആ ഫോണിൽ ആക്സസ് ഇല്ലായിരുന്നുവെന്നും അഫ്സൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഷോയിലേക്ക് പോകും മുൻപ് മാർച്ച് 6-ന് ഒരുമിച്ചിരുന്നാണ് പാസ്വേഡ് മാറ്റിയതെന്നും ജാസ്മിൻ അതൊക്കെ മറന്നെങ്കിൽ അത് തന്റെ കുറ്റമല്ല എന്നും അഫ്സൽ ആവർത്തിക്കുന്നു. അതേസമയം ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള അടുപ്പത്തെ തുടർന്നും പിന്നെ ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നടത്തിയ ചില പ്രസ്താവനകൾക്ക് പിന്നാലെയുമായിരുന്നു afsal ameer രംഗത്തെത്തിയത്. ബിഗ് ബോസ് ഹൗസിൽ ആദ്യ ആഴ്ചകളിൽ തന്നെ ചർച്ചയായ കാര്യം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം തന്നെയായിരുന്നു. തങ്ങൾ സുഹൃത്തുക്കളാണെന്നായിരുന്നു ഇരുവരും ആദ്യം പറഞ്ഞത്. താൻ കമ്മിറ്റഡ് ആണെന്ന് പല അവസരങ്ങളിലും ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞു. afsal ameer എന്ന യുവാവുമായി തന്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ വൈകാതെ തന്നെ ഗബ്രിയോട് തനിക്കുള്ള ഇഷ്ടം ജാസ്മിൻ തുറന്നു സമ്മതിക്കുകയും പ്രാക്ടിക്കൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് പ്രണയത്തിലെത്താതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുമായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ പകുതിയാകാറായപ്പോഴേക്കും തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് തന്നെ ജാസ്മിൻ വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് താനുമായി വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് പോയതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് afsal ameer എന്ന യുവാവ് രംഗത്തെത്തിയത്.
ഗബ്രിയോട് പ്രണയം പറഞ്ഞ യാസ്മിനുമായി ഇനി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും അഫ്സൽ വ്യക്തമാക്കിയിരുന്നു. തന്നെ ജാസ്മിൻ ചതിക്കുകയായിരുന്നുവെന്നും ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയലാക്കിയെന്നും ഇനിയും കോമാളിയായി തുടരില്ല എന്നും afsal ameer അന്ന് പറഞ്ഞിരുന്നു. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചതടക്കമുള്ള ചാറ്റുകൾ അഫ്സൽ പുറത്തുവിട്ടിരുന്നു. അതേസമയം വിവാഹം മുടങ്ങിയ കാര്യമൊന്നും ജാസ്മിൻ അറിഞ്ഞതുമില്ല. പുറത്തിറങ്ങുമ്പോൾ തന്റെ വിവാഹം ഉണ്ടാകുമെന്നും തന്നെ അയാൾ കാത്തിരിക്കുന്നുണ്ടെന്ന് വിശ്വാസം ഉണ്ട് എന്നൊക്കെയുമായിരുന്നു സഹമത്സരാർത്ഥികളോട് ജാസ്മിൻ പറഞ്ഞത്. പുറത്തിറങ്ങിയതോടെ അഫ്സൽ വിഷയത്തിൽ ജാസ്മിൻ എന്തായിരിക്കും പ്രതികരിക്കുകയെന്നായിരുന്നു പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്നത്. ജാസ്മിൻ ഇതുവരെയും അഫ്സലിനെ കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.